ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു ലൈനിങ് ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് ആണ് നമ്മൾ കാണിച്ചു വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ചുരിദാർ അളവെടുക്കുന്നത് കട്ട് ചെയ്യുന്നതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലായിട്ട് നമ്മൾ കാണിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാവും എങ്ങനെയാണ് ഈ ഒരു ചുരിദാർ കട്ട് ചെയ്തെടുത്തതെന്നൊക്കെ. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഈ ഒരു നെക്ക് നമ്മുടെ ഈ ഒരു പീസിൽ നമ്മൾ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡ് വശം, ഈ ഒരു സൈഡ് വശം നമ്മൾ ഇതുപോലെ അല്പം തുന്നത്തുണി വെച്ച് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ മുകൾ ഭാഗം നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗം വരുന്ന ഭാഗത്ത് നമ്മളത് കറക്റ്റ് ആ ഒരു ക്യാൻവാസിന് കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിവിടെ ഇതുപോലെ ഒന്ന് മടക്കി തയ്ക്കുന്നു. ഈ ഒരു സൈഡ് ഇതുപോലെ റൗണ്ടായി മടക്കി തയ്ച്ചു. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്റർ ഭാഗം, ഈ ഒരു സെൻറ്റർ ഭാഗം നമ്മളൊന്ന് കറക്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. കറക്റ്റ് സെൻറ്റർ ഭാഗത്ത് നമ്മൾ ആ ഒരു മാർക്കിംഗ് കൊടുക്കണം. അത് നമ്മൾ ക്യാൻവാസ് കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കത് മാർക്കിംഗ് കൊടുക്കാം. ഇനി നമ്മുടെ ഫ്രണ്ട് വശത്തെ ഇതുപോലെ വെക്കും, ലൈനിങ്ങിന് ഇതുപോലെ വെക്കുന്നു. അതിൻ്റെ മുകളിൽ നമ്മുടെ ഉൾവശം നല്ല വശം നമുക്കിവിടെ മുകളിൽ കാണുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ബോഡി പാർട്ടിൻ്റെ സെൻറ്റർ ഭാഗവും അതുപോലെ തന്നെ ലൈനിങ്ങിൻ്റെ സെൻറ്റർ ഭാഗവും ഷോൾഡറിൻ്റെ ഭാഗത്തുള്ള സെൻറ്റർ ഭാഗത്ത് നമ്മളത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു മാർക്കിന് കറക്റ്റായിട്ട് നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ സെൻറ്റർ ഭാഗവും കറക്റ്റ് വെച്ച് കൊടുക്കുക. ഇനി നമുക്കിവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ നിന്ന് തെന്നി മാറി പോവില്ല തുണി. നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്കിനി ഈ ഒരു നെക്ക് തയ്ച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ലൈനിങ് പീസിനെ വെക്കുക. അതിനുശേഷം നമ്മുടെ ബോഡി പാർട്ടിൻ്റെ നല്ല വശം മുകളിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. കറക്റ്റ് നമ്മുടെ ആ ഒരു നെക്കിൻ്റെ ഭാഗം സെൻറ്റർ ഭാഗമില്ലേ, അതായത് നമ്മുടെ ലൈനിങ് പീസിനും അതുപോലെ തന്നെ ബോഡി പാർട്ടിനും നെക്കിനുമൊക്കെ നമ്മുടെ സെൻറ്റർ ഭാഗം നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഷോൾഡറിൻ്റെ ഭാഗത്ത് വരുന്നത് ആ ഒരു ഭാഗമൊക്കെ കറക്റ്റ് വെച്ച് കൊടുത്ത് ഇതുപോലെ ഒന്ന് തയ്ച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ അല്പം ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ച് ബാക്കി ഭാഗങ്ങളൊക്കെ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നെക്ക് നല്ല ഫിനിഷിങ്ങോട് കൂടി തയ്ച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. അതിനുശേഷം നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ക്യാൻവാസിനെ ഉള്ളിലേക്ക് ഇതുപോലെ മടക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ ആ ഒരു കട്ടിങ് കൊടുത്തത് കൊണ്ട് തന്നെ നമുക്ക് നല്ല ഫിനിഷിങ്ങോട് കൂടി നമുക്ക് ഇതുപോലെ പതിഞ്ഞ് നിൽക്കും. അപ്പോൾ നമ്മളിവിടെ ഷോൾഡറിൻ്റെ ഇവിടെ നിന്ന്, അതായത് നമുക്ക് നെക്കിൻ്റെ ഫ്രണ്ട് ഭാഗത്തുള്ള നെക്കിൻ്റെ മുകളിൽ കൂടി, അതായത് നല്ല വശത്ത് കൂടി നമ്മൾ സ്റ്റിച്ചിങ് ഒന്നും കൊടുക്കുന്നില്ലെങ്കിൽ നമുക്കിതുപോലെ ക്യാൻവാസിന് മാത്രം ഒരു സ്റ്റിച്ചിങ് കൊടുക്കണം. അതായത് നമ്മുടെ ഈ ഒരു ക്യാൻവാസ് പീസിൻ്റെ സൈഡിൽ കൂടി ഇതുപോലെ സ്റ്റിച്ചിങ് കൊടുത്ത് നമുക്കത് പതിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടും. ഇനി നമുക്കിവിടെ ഈ ഒരു ലൈനിങ് പീസുമായി ഈ ഒരു പീസില്ലേ, നമ്മുടെ നെക്കിൻ്റെ പീസ്, നെക്ക് തയ്ച്ചിട്ടുള്ള ആ ഒരു പീസ് ഇവിടെ കൂട്ടി സ്റ്റിച്ച് ചെയ്യണം. അത് നമുക്ക് ഈ ഒരു ലൈനിങ് പീസിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നത്.
കണ്ടോ, നിങ്ങൾക്കിത് ഇത് സ്റ്റിച്ച് ചെയ്യുകയോ അല്ലെങ്കിൽ ഹെമ്മിങ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. ഹെമ്മിങ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല പാർട്ട് കൂടി കൂട്ടി വെച്ച് നമുക്ക് ഹെമ്മിങ് ചെയ്യാം. സ്റ്റിച്ചിങ് ആണെങ്കിൽ ഇതുപോലെ ലൈനിങ് പാർട്ടിൽ മാത്രം സ്റ്റിച്ചിങ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. ഇനി നമുക്കിവിടെ ഈ ഒരു ലൈനിങ് പീസിനെ ഈ ഒരു ബോഡി പാർട്ടുമായിട്ട് ഇതുപോലെ സൈഡ് വശമൊക്കെ എല്ലാ ഭാഗവും നമ്മുടെ രണ്ട് സൈഡും നമുക്കിത് കൂട്ടി സ്റ്റിച്ച് ചെയ്യണം. കേട്ടോ, ഇതുപോലെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്ത് നമുക്കിവിടെ വരുന്ന എക്സ്ട്രാ വരുന്ന ഭാഗങ്ങൾ നമുക്ക് കട്ട് ചെയ്ത് മാറ്റേണ്ടതുണ്ട്. കേട്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് ഈ ഒരു സൈഡും കണ്ടോ. അപ്പം നമുക്ക് എൻഡ് വശത്തുണ്ടോ, നമ്മൾ ലൈനിങ്ങിൻ്റെ എൻഡ് വശത്ത് നമ്മൾ അല്പം തുണി വിട്ടിട്ടാണ് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കേട്ടോ, ഇതുപോലെ വെച്ച് കൊടുത്ത് കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമുക്കിവിടെ നിന്ന് ഷോൾഡറിൻ്റെ ഭാഗം. അപ്പോൾ നമ്മളിവിടെ ഫ്രണ്ട് നെക്ക് നമ്മളിവിടെ തയ്ച്ചു. ഇനി നമ്മളിവിടെ താഴെ ബോട്ടം ഭാഗത്ത് നമ്മൾ അല്പം ലൈനിങ്ങിൽ അല്പം തുണി വിട്ടിട്ടാണ് നമ്മൾ സ്റ്റിച്ച് തുടങ്ങിയത്. അത് നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി തയ്ക്കാൻ വേണ്ടിയാണ്. അതായത് നമുക്ക് ലൈനിങ്ങിൻ്റെ ബോട്ടം ഭാഗം നമുക്കൊന്ന് മടക്കി ഇതുപോലെ ഒന്ന് തയ്ക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെ തയ്ച്ചതിന് ശേഷം നമുക്കിവിടെ എക്സ്ട്രാ വരുന്ന പീസുകൾ, കാരണം നമ്മുടെ ലൈനിങ് ആണ് കറക്റ്റ് കട്ടിങ് വന്നത്. ചുരിദാറിൻ്റെ നല്ല പീസ് നമുക്ക് അല്പം കൂടുതൽ വെച്ചിട്ടാണ് കട്ട് ചെയ്തത്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കറക്റ്റ് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ ആ ഒരു ലൈനിങ്ങിനനുസരിച്ച് കറക്റ്റായിട്ട് നമുക്കിതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. കണ്ടോ, ആം ഹോളിൻ്റെ ഭാഗമൊക്കെ ഇതുപോലെ. ഇനി നമുക്ക് ഇവിടെയൊക്കെ ഒരു മാർക്കിംഗ് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ രണ്ട് സൈഡും നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മളിവിടെ ഫ്രണ്ട് പാർട്ട് ഫിനിഷിങ് ചെയ്തു. കണ്ടോ, സൈഡ് വശത്തുള്ള തുന്നത്തുണികളൊക്കെ എക്സ്ട്രാ വരുന്ന പീസുകളൊക്കെ നമ്മൾ കറക്റ്റ് കട്ട് ചെയ്ത് മാറ്റി. ഇവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. ആ ഒരു മാർക്കിൽ കൂടി ഇനി നമുക്ക് ഈ ഒരു മാർക്കിനെ നമുക്ക് രണ്ടാമത്തെ ഭാഗത്തേക്ക്, രണ്ടാമത്തെ സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. കണ്ടോ, നമ്മൾ ആ ഒരു തോൾ വശമുള്ള ആ ഒരു മാർക്കിംഗ് ഒക്കെ കറക്റ്റ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇവിടെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് രണ്ടാമത്തെ സൈഡിലും നമുക്ക് ആ ഒരു മാർക്കിംഗ് കിട്ടും. കണ്ടോ, അപ്പോൾ നമുക്ക് തയ്ക്കുന്ന സമയത്ത് ബോഡി ഷേപ്പിൽ വ്യത്യാസം വരാതെ എളുപ്പത്തിൽ നമുക്ക് ചെക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. കറക്റ്റ് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, ഇതുപോലെ ഒന്ന് കറക്റ്റ് നമ്മുടെ ആ ഒരു സ്ലിറ്റ് വരുന്ന ഭാഗം വരെ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ ബാക്ക് പാർട്ട്, ബാക്ക് പാർട്ടിൻ്റെ നെക്ക് നമ്മളിവിടെ കറക്റ്റ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ബോഡി പാർട്ട് വെക്കുന്നു. അതിനുശേഷം നമ്മുടെ ലൈനിങ് പീസ് വെക്കുന്നു. അതിനുശേഷം നമ്മൾ ഇതുപോലൊരു പീസ് കട്ട് ചെയ്തെടുത്ത് കണ്ടോ, ഈ രീതിയിൽ പീസിനെ മടക്കിയെടുത്തതിന് ശേഷം നമുക്കിവിടെ ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മുടെ നെക്കിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിവിടെ നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗമില്ലേ കേട്ടോ, ഇതുപോലെ മൂന്ന് പീസ് ഉണ്ടാവും. അതായത് നമ്മുടെ ആ ഒരു ചെറിയൊരു പീസ്, ഫ്രണ്ട് ബാക്ക് പാർട്ടിന് നല്ല പീസും ലൈനിങ് പീസും, ഇങ്ങനെ മൂന്ന് പീസാണ് ഉണ്ടാവുക. ഇനി നമുക്കിവിടെ കറക്റ്റ് ചെയ്ത് വെച്ച് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗമില്ലേ, ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം നമുക്ക് ഈ ഒരു പീസ് ഒന്ന് കറക്റ്റ് നമ്മുടെ ബോഡി പാർട്ടിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. അതുപോലെ നമുക്ക് നെക്കിന് നമ്മളിവിടെ മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ച് ആ ഒരു റൗണ്ടിൽ കൂടി കട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മൂന്ന് പീസ് കറക്റ്റ് കട്ടിങ്ങിൽ കിട്ടും കേട്ടോ. നമ്മൾ ഫിനിഷിംഗ് അളവാണ് ആദ്യം മാർക്ക് ചെയ്തത്. അപ്പോൾ അതിന് കാലിഞ്ച് ഇതുപോലെ തയ്യൽ തുമ്പ് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഈ റൗണ്ട് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമുക്കിവിടെ മൂന്ന് പീസ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പീസിന് അല്പം തുണി വെച്ച് ബാക്കി ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. ഈ ഒരു സൈഡിലേക്ക് നമുക്കൊരു രണ്ടിഞ്ച് പീസ് വെക്കുന്നു. അതുപോലെ തന്നെ ഒരു മൂന്നിഞ്ച് പീസ്, മൂന്നോ നാലോ ഇഞ്ച് പീസ് താഴോട്ടേക്കും നമ്മുടെ ആ ഒരു നെക്കിൻ്റെ റൗണ്ടിനേക്കാൾ അധികം വെച്ച് കൊടുത്ത് ബാക്കി ഭാഗം കട്ട് ചെയ്ത് മാറ്റി നമുക്ക് ഈ ഒരു സൈഡ് വശം ഒന്ന് മടക്കി തയ്ച്ചു കൊടുക്കണം. ഇതുപോലെ റൗണ്ട് വശം ഇതുപോലെ മടക്കി തയ്ച്ചെടുക്കുക. അപ്പോൾ നമ്മളിതുപോലെ മൂന്ന് ഭാഗവും കണ്ടോ നമ്മളിതുപോലെ തയ്ച്ചെടുക്കുക. കണ്ടോ, ഇതുപോലെ തയ്ച്ചെടുത്ത ശേഷം നമ്മുടെ ലൈനിങ് പീസിനെ ഇതുപോലെ വെച്ച് കൊടുക്കുന്നു. അതിനുശേഷം അതിൻ്റെ മുകളിൽ നമുക്ക് നല്ല ഭാഗം മുകളിൽ, ഇത് കണ്ടോ, ഇത് നമുക്ക് ഉൾവശമാണ്. അപ്പം നമുക്ക് നല്ല ഭാഗം മുകളിൽ വരുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിൽ നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് വെച്ച പീസില്ലേ, ഈ ഒരു പീസ് ഇവിടെ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു രീതിയിൽ വെച്ച് കൊടുത്ത് ഇവിടെ നമുക്ക് ഇതുപോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. കറക്റ്റ് റൗണ്ടിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിവിടെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു റൗണ്ട് ഷേപ്പ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ ഇതുപോലെ കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു പീസില്ലേ, ഈ ഒരു പീസിനെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഉൾവശത്തേക്ക് ഇതിനെ മറിച്ചിടുക കേട്ടോ. നമ്മുടെ ലൈനിങ്ങിൻ്റെ ഭാഗത്തേക്ക് ഇതിനെ ഇതുപോലെ ഉൾവശത്തേക്ക്. ഇനി നമുക്കൊന്ന് ഈ ഒരു എൻഡിൽ കൂടി നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുത്താൽ നമുക്കത് നല്ല പ്രസ്സായിട്ട് അവിടെ കിട്ടും കേട്ടോ. ഇതുപോലെ കിട്ടും. ഇനി അതിനുശേഷം നമുക്കിവിടെ ഈ ഒരു പീസിനെ നമ്മുടെ ലൈനിങ് പീസുമായി കൂട്ടി തയ്ക്കണം. നമ്മുടെ ഫ്രണ്ട് നെക്ക് തയ്ച്ചിട്ടില്ലേ അതുപോലെ തയ്ച്ചെടുക്കണം. അതിനുവേണ്ടി നമുക്കിവിടെ ലൈനിങ് പീസ് മാത്രം ഇവിടെ ഇതുപോലെ നിവർത്തി വെച്ച് ഇവിടെ നമ്മൾ കറക്റ്റ് വെച്ച് കൊടുത്ത് ഈ ഒരു പീസിൻ്റെ സൈഡിൽ കൂടി കേട്ടോ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. റൗണ്ടിൽ കണ്ടോ, ഇവിടെയൊക്കെ കറക്റ്റ് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യണം. കണ്ടോ, നല്ലവണ്ണം നിവർത്തി വെച്ച് കറക്റ്റ് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു ബാക്ക് പാർട്ടിൻ്റെ നല്ല വശത്തെ ഇതുപോലെ നിവർത്തി വെക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ ഫ്രണ്ട് പാർട്ടിൻ്റെ നമ്മുടെ ഷോൾഡർ ഇവിടെ നമ്മൾ ജോയിൻറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ നല്ല വശം മുകളിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശവും ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ സ്റ്റിച്ചിങ്ങില്ലേ, ആ ഒരു സ്റ്റിച്ചിങ്ങിന് കറക്റ്റായിട്ട് ഇവിടെ വെച്ച് ഇതുപോലെ വെച്ച് കൊടുക്കണം. അപ്പോൾ നമുക്കിവിടെ ഷോൾഡറിൻ്റെ പീസ് കണ്ടോ, അതായത് നമ്മുടെ നല്ല പീസ് കൂടുതലായിരിക്കും. എന്നാൽ നമുക്ക് ഈ ലൈനിങ് നമുക്ക് ഷോൾഡറിൻ്റെ നമ്മുടെ സ്ലീവ് ഫിറ്റ് ചെയ്യുന്ന ഭാഗത്ത് കറക്റ്റായിട്ട് തന്നെ കിട്ടും. കാരണം നമ്മൾ ആ ഒരു ഭാഗം ലൈനിങ് നമ്മൾ കറക്റ്റ് കട്ട് ചെയ്തെടുത്തതാണ്. ഇനി നമ്മൾ ഇവിടെ രണ്ടാമത്തെ ഭാഗത്ത് ഈ ഒരു പീസിനെ ഇവിടെ ഇതുപോലെ വെക്കുക. കറക്റ്റ് നെക്കിൻ്റെ സ്റ്റിച്ചിന് കറക്റ്റ് വെക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു ലൈനിങ് പീസോട് ഇതിൻ്റെ മുകളിലേക്ക് കവർ ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്താൽ നമുക്കിവിടെ ആ ഒരു ലൈനിങ്ങും നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗവും കറക്റ്റ് ആയിരിക്കും. എന്നാൽ ബാക്ക് പാർട്ടിനെ നമ്മളത് കട്ട് ചെയ്ത് മാറ്റാനുള്ളതാണ്. നമ്മൾ എക്സ്ട്രാ കട്ട് ചെയ്ത് വെച്ച ആ ഒരു ഭാഗമാണത്. ഇനി നമുക്ക് ഈ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി നമുക്ക് കൊടുക്കാം. ഈ ഒരു ഷോൾഡറൊക്കെ എപ്പോഴും രണ്ട് സ്റ്റിച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച്. ഇനി നമുക്കിതുപോലെ നല്ലവണ്ണം നിവർത്തി വെച്ചതിന് ശേഷം കണ്ടോ, നമുക്ക് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്കിവിടെ ബാക്ക് നെക്കിന് ഇവിടെ സ്റ്റിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ നമുക്ക് ബാക്ക് നെക്കിന് റൗണ്ടിൽ നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ ബാക്ക് പാർട്ടിൽ മാത്രമാണ് സ്റ്റിച്ചിങ് കൊടുത്തത്, ഫ്രണ്ട് പാർട്ടിൽ മുകളിൽ സ്റ്റിച്ചിങ് കൊടുത്തിട്ടില്ല. അത് ക്യാൻവാസ് ഉള്ളത് കൊണ്ട് തന്നെ നല്ലവണ്ണം പ്രസ്സായിട്ട് അവിടെ നിൽക്കും. ഇനി നമുക്ക് നമ്മുടെ ഫ്രണ്ട് പാർട്ടിന് സ്റ്റിച്ച് ചെയ്തതുപോലെ നമുക്ക് ലൈനിങ് പീസും ഈ ഒരു നല്ല പീസും കൂട്ടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ബോട്ടം ഭാഗം മടക്കി തയ്ക്കുന്നു. കണ്ടോ, അതിനുശേഷം നമുക്ക് രണ്ടാമത്തെ സൈഡും. ഇനി നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് ആ ഒരു എക്സ്ട്രാ വരുന്ന പീസിനെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ ലൈനിങ് പീസാണിത്. അപ്പോൾ നമുക്ക് രണ്ട് സ്ലീവിൽ മാർക്കിംഗ് കിട്ടാൻ വേണ്ടി നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പാർട്ടിന് നമ്മൾ ചെയ്ത് കാണിച്ചതുപോലെ മാർക്ക് ചെയ്ത് ഇതുപോലെ സ്ലീവിൻ്റെ ലൈനിങ്ങിൻ്റെ ഉൾവശത്ത് ഇതുപോലെ ഒരു മാർക്കിംഗ് കൊടുക്കുക. ഇനി നമുക്ക് സ്ലീവാണിത്. അപ്പോൾ സ്ലീവ് രണ്ട് സ്ലീവ് ഉണ്ട് ഇത്. അപ്പോൾ ഇത് നമുക്ക് ഉൾവശമാണ്. കണ്ടോ, ഇതും ഉൾവശം, രണ്ടാമത്തെ സ്ലീവിൻ്റെ ഉൾവശം. ഇനി നമുക്ക് നല്ല വശം നമുക്ക് ഇതുപോലെ മുകളിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് ഇവിടെ നിന്ന് നമ്മുടെ ഒരു സ്ലീവ് നമുക്ക് ലൈനിങ് പീസ് കണ്ടോ, ഇത് നല്ല വശം, ഇത് ഉൾവശമാണ്. അപ്പോൾ ഇത് നല്ല വശമാണ്. നല്ല വശമാണ് നമ്മൾ മുകളിൽ വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ ലൈനിങ് പീസിനെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക.
എന്നിട്ട് നമുക്ക് ഈ ഒരു സൈഡിൽ കൂടി സ്റ്റിച്ചിങ് വരണം. ഇവിടെ നമ്മളൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്, അതിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് രണ്ടാമത്തെ സ്ലീവ്. അപ്പോൾ രണ്ടാമത്തെ സ്ലീവ് തയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആദ്യത്തെ സ്ലീവ് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങിയത് നമ്മുടെ ഫ്രണ്ട് ഭാഗത്തു നിന്നാണ്. അതായത് നമ്മുടെ മാർക്ക് വരുന്ന ഫ്രണ്ട് ഭാഗത്തു നിന്നാണ്. ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങി ബാക്ക് സൈഡിലാണ് നിർത്തുന്നത്. നമ്മുടെ രണ്ടാമത്തെ സ്ലീവ് നമ്മുടെ ബാക്ക് ഭാഗത്ത് തുടങ്ങി ഈ ഒരു മാർക്ക് വരുന്ന ഫ്രണ്ട് ഭാഗത്തേക്കാണ് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരേണ്ടത്. എന്നാൽ മാത്രമേ നിങ്ങൾക്കിത് രണ്ട് ഭാഗത്തുള്ള സ്ലീവായിട്ട് കറക്റ്റ് കിട്ടുകയുള്ളൂ. ഇത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യണം. അല്ലെങ്കിൽ സ്ലീവ് രണ്ടും ഒരേ വശത്തുള്ള സ്ലീവായി പോകും. അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് ഇതുപോലെ ലൈനിങ്ങിനെ ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുത്ത് ഈ രണ്ട് വശത്തു കൂടി നമുക്കൊരു സ്റ്റിച്ചിങ് കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ വേണമെങ്കിൽ ഒരു ഡബിൾ സ്റ്റിച്ച് കൊടുക്കാം. അതായത് ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ വീണ്ടും ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നമ്മുടെ ഫ്രണ്ട് പാർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്തതുപോലെ നമുക്ക് ലൈനിങ് കൂട്ടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ നമുക്ക് രണ്ട് സ്ലീവും അതേ രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഭാഗം നമ്മൾ ഇതുപോലെ വെക്കുക സ്ലീവിൻ്റെ. എന്നിട്ട് നമ്മുടെ ബോഡി പാർട്ടിൻ്റെ ഈ ഒരു സെൻറ്റർ ഭാഗമില്ലേ, ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗം സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് വെച്ച് കൊടുത്ത് നമ്മുടെ സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് ബോഡി പാർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗവും വെച്ച് കൊടുക്കുക. ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് തയ്ക്കണം, കാരണം ബാക്ക് ഭാഗത്തേക്ക് തയ്ക്കാൻ പാടില്ല. ഫ്രണ്ട് ഭാഗവും ഫ്രണ്ട് ഭാഗവും, അതായത് സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗവും ബോഡി പാർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗവും കറക്റ്റായിട്ട് കിട്ടണം. ഇനി നമുക്ക് ഇവിടെ കണ്ടോ, ഈ രണ്ട് വശം ഇവിടെ കണ്ടോ, നമുക്ക് ആ ഒരു മാർക്കിങ്ങും നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ മാർക്കും സ്ലീവിൻ്റെ ആം ഹോളിൻ്റെ ഭാഗത്തുള്ള ആ ഒരു മാർക്കും കറക്റ്റായിട്ട് കിട്ടണം. നമുക്കിവിടെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഭാഗം തയ്ച്ചു. ഇനി നമ്മൾ സ്ലീവിനെ നേരെ തിരിച്ച് ഇതുപോലെ വെച്ച് കൊടുത്ത് ഇനി നമുക്ക് ബാക്ക് ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെ കറക്റ്റ് നിവർത്തി വെക്കുക. വലിക്കുവാനോ ചുരുക്കി കൊടുക്കുവാനോ ഒന്നും പാടുള്ളതല്ല. കറക്റ്റ് കട്ടിങ്ങിൽ കറക്റ്റ് ആണെങ്കിൽ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുന്ന സമയത്ത് തന്നെ നമുക്കിവിടെ ഈ ഒരു മാർക്കിങ്ങിൽ കറക്റ്റായിട്ട് കിട്ടും. മാർക്ക് കറക്റ്റായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എൻഡ് വശവും യാതൊരു വിധത്തിൽ തുണികൾ തമ്മിൽ വ്യത്യാസമില്ലാത്ത രീതിയിൽ നമുക്കിവിടെ എൻഡ് വശവും നമുക്കിവിടെ കിട്ടും. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തു, കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റഗാളൊക്കെ ഈ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി നമുക്ക് കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ രണ്ട് സ്റ്റിച്ച് കണ്ടോ, നമ്മൾ ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഇതുപോലെ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ സ്ലീവും അതേ രീതിയിൽ ഫിറ്റ് ചെയ്യുന്നു. അതിനുശേഷം നമുക്കൊന്ന് ഓവർലോക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ തയ്യൽ തുമ്പില്ലേ, ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗത്തുള്ള സ്ലീവ് ഫിറ്റ് ചെയ്ത് അത് നമുക്ക് സ്ലീവിൻ്റെ ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് പതിച്ച് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് സൈഡ് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമ്മുടെ സ്ലീവിനെ നമ്മൾ ഇതുപോലെ പിടിക്കും, അതായത് നമുക്ക് തയ്ക്കാൻ വേണ്ടി കറക്റ്റായിട്ട് ഇതുപോലെ പിടിക്കുക. എന്നിട്ട് നമുക്ക് ആ ഒരു മാർക്കില്ലേ, മാർക്കിൽ കൂടി കറക്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി.
കാരണം നമ്മുടെ ആ ഒരു മാർക്കിംഗ് ഒക്കെ കറക്റ്റ് ആകുമ്പോൾ നമുക്ക് ചെക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് ഇവിടെ കണ്ടോ, ഈ ഒരു ഭാഗം കണ്ടോ, ജോയിൻറ്റിൻ്റെ ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെയും അവിടെ നമുക്കത് കറക്റ്റായിട്ട് കിട്ടണം. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് താഴോട്ടേക്കും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഈ ഒരു നമ്മുടെ ആ ഒരു ഓപ്പൺ വരുന്ന ഭാഗമില്ലേ, സ്ലിറ്റ് വരുന്ന ആ ഒരു ഭാഗം വരെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നല്ലവണ്ണം കെട്ടിയടിച്ച് ഇവിടെ നിർത്തുക. അപ്പോൾ നമ്മളിവിടെ ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കറക്റ്റ് ഇവിടെ നിന്ന് ആ ഒരു മാർക്കിന് കറക്റ്റ് വെക്കുന്നു. അതിനുശേഷം ഇവിടെ നല്ലവണ്ണം കെട്ടിയടിച്ചതിന് ശേഷം ഇതുപോലെ ചെയ്തെടുക്കും. അപ്പോൾ നമുക്ക് ആ ഒരു മാർക്കിംഗ് കണ്ടോ, നിങ്ങൾ ബോഡി പാർട്ടിൻ്റെയും സ്ലീവിൻ്റെയും മാർക്കിംഗ് കണ്ടോ, കറക്റ്റ് വരുന്നത് കണ്ടോ. അത് നമുക്ക് സ്ലീവ് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കത് കറക്റ്റായി കിട്ടിയത് കൊണ്ടാണ് നമുക്കത് ഇതുപോലെ ആ ഒരു കറക്റ്റായിട്ട് തന്നെ കിട്ടുന്നത്. അത് കറക്റ്റ് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സ്ലീവിൻ്റെ മാർക്കിംഗ് ബോഡി പാർട്ടിൻ്റെ മാർക്കിംഗ് തമ്മിൽ ആം ഹോളിൻ്റെ ഭാഗത്ത് ആ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗത്ത് നിങ്ങൾക്ക് വ്യത്യാസമുണ്ടാവും. അതുകൊണ്ടാണ് സ്ലീവ് കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്തെടുക്കാൻ പറയുന്നത്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതുപോലെ കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയൂ. ഇനി നമുക്ക് ഇവിടെ ഒന്നോ രണ്ടോ സ്റ്റിച്ച് എക്സ്ട്രാ കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഓവർലോക്ക് ചെയ്യാനുള്ള സൗകര്യമൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഈ ഒരു സൈഡ് വശം ഇതുപോലെ ഒന്ന് കട്ടിങ് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് സൈഡ് വശത്തിലെ നൂലുകൾ ഇളകി പോവുകയും ചെയ്യില്ല. അതുപോലെ നമുക്ക് ബോഡി ഷേപ്പ് നമുക്ക് നല്ലവണ്ണം ഇവിടെ കറക്റ്റായി കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇതുപോലെ രണ്ട് സൈഡും സ്റ്റിച്ച് കട്ട് ചെയ്തു. ഇനി നമുക്ക് സൈഡ് വശം നമ്മുടെ സ്ലിറ്റിൻ്റെ ഭാഗം നമുക്കൊന്ന് മടക്കി തയ്ക്കണം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഫ്രണ്ട് ഭാഗത്ത് നിന്ന് ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങി കണ്ടോ, ഇതുപോലെ ഒരു മടക്ക് ആദ്യം മടക്കുക, വീണ്ടും മടക്കി നമുക്കിതുപോലെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമുക്കിവിടെ നിന്ന് രണ്ടാമത്തെ സൈഡിലേക്ക് ഇതുപോലെ വെച്ച് രണ്ടാമത്തെ സൈഡിലേക്ക് ഇതുപോലെ മടക്കി കൊടുത്ത് ഇവിടെ നിന്ന് താഴോട്ടേക്ക് കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ബോട്ടം ഭാഗം നമുക്ക് തയ്ക്കണം. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ ബോട്ടം ഭാഗമാണിത്. ഇത് ബാക്ക് സൈഡാണ് തയ്ച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്കിവിടെ ബോട്ടം ഭാഗം നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി കണ്ടോ, ഇതേ രീതി നമ്മുടെ സൈഡ് വശം മടക്കി അതേ രീതിയിൽ, അതായത് നമുക്ക് ബോട്ടം ഭാഗത്ത് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട് നമുക്ക് മടക്കി തയ്ക്കാൻ വേണ്ടി, അതിനനുസരിച്ച് കറക്റ്റ് മടക്കി കൊടുത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഫ്രണ്ട് ഭാഗമില്ലേ, ഇത് നമ്മുടെ ഫ്രണ്ട് ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പോൾ നമുക്ക് ഫ്രണ്ട് ഭാഗം നമ്മൾ ഒരിക്കലും നേരെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പാടില്ല. ഇതുപോലെ പിടിച്ച് നമ്മുടെ ഈ ഒരു ബോട്ടം ഭാഗമില്ലേ, ആ ഒരു ബോട്ടം ഭാഗത്ത് കറക്റ്റ് നമ്മുടെ സ്ലിറ്റൊക്കെ കറക്റ്റ് വെച്ച് കൊടുത്തതിന് ശേഷം ഇവിടെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. കണ്ടോ, അത് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് ചെയ്യാതെ നമ്മൾ മടക്കി തയ്ച്ചാൽ നമുക്ക് ചിലപ്പോൾ രണ്ട് ഭാഗവും നമുക്ക് ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗത്തിനെയും സ്ലിറ്റിൻ്റെ ഭാഗത്ത് ഇവിടെ ഏറിയും കുറഞ്ഞും വരും, വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ആ ഒരു മാർക്കിനനുസരിച്ച് കറക്റ്റ് മടക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഭാഗത്തിൻ്റെ ബോട്ടം ഭാഗം നമ്മൾ അതേ രീതിയിൽ കറക്റ്റ് മടക്കി തയ്ക്കുക. ഇനി നമുക്ക് ഇതുപോലെ മടക്കി തയ്ച്ചതിന് ശേഷം നമുക്കിവിടെ സൈഡ് വശത്ത് കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കണം കേട്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമുക്കിവിടെ സൈഡ് വശത്ത് കൂടി റൗണ്ടിൽ നമുക്ക് എല്ലാ സൈഡും നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.